ആരോഗ്യവതിയായ ഒരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിൽ 150 മിനിറ്റ് അഥവാ 1.5 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വ്യായാമം ചെയ്യണമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. മോഡറേറ്റ് ഇൻറ്റൻസിറ്റിയിലുള്ള വ്യായാമങ്ങളാണ് ഗർഭിണിക്ക് ഏറ്റവും ഉത്തമം. അതായത് വ്യായാമം ചെയ്തുകൊണ്ടേയിരിക്കെ നമുക്ക് മറ്റൊരാളോട് സംസാരിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ അത് മോഡറേറ്റ് ഇൻറ്റൻസിറ്റിയിലുള്ള വ്യായാമമാണ്. പക്ഷെ നമ്മളൊരു പാട്ട് പാടാൻ വിചാരിച്ചാൽ നമുക്ക് അത്രത്തോളം സാധിക്കുകയില്ല. ചടഞ്ഞു കൂടിയിരിക്കാൻ ഒരുപാട് കാരണങ്ങളുള്ള ഒരു പീരീഡാണ് pregnancy. എന്നാലും പലപ്പോഴും നമ്മൾ കരുതുന്ന പോലെ അതൊരു രോഗാവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷനുകളൊന്നുമില്ലാത്തൊരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കുനിഞ്ഞെന്ന് കരുതിയോ വ്യായാമം ചെയ്തെന്ന് കരുതിയോ അവരുടെ ഗർഭം അലസി പോവുകയോ നേരത്തെ തികയാതെ പ്രസവിക്കുന്ന അവസ്ഥ വരികയോ ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല, അമ്മയുടെയും കുഞ്ഞിൻ്റെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് പതിവായി ചെയ്യുന്ന വ്യായാമങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. എന്തൊക്കെയാണ് വ്യായാമത്തിലൂടെ ഗർഭിണിക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ? ഒന്നാമതായി അവരുടെ ഇമോഷണൽ ഹെൽത്താണ്, അതായത് മാനസികാരോഗ്യം തന്നെ. ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിൽ കാരണമോ അല്ലാതെയോ ഒരുപാട് മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയുമൊക്കെ അനുഭവിക്കുന്ന ഒരു പീരീഡാണ് pregnancy എന്ന് പറയുന്നത്. പ്രസവശേഷവും പല സ്ത്രീകളിലും കണ്ടുവരാറുള്ള postpartum blues, postpartum depression തുടങ്ങിയ കണ്ടീഷനുകളുമുണ്ട്. അപ്പോൾ മാനസികമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വ്യായാമത്തിന് വലിയൊരു പങ്കുണ്ട്. കാരണം വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ധാരാളം ഹാപ്പി ഹോർമോൺസ് അഥവാ എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മൾ ഗർഭസമയത്ത് അമിതമായിട്ടുള്ള ഒരു ഭാരത്തിലേക്ക്, അനാരോഗ്യപരമായിട്ടുള്ളൊരു ഭാരവർദ്ധനവിലേക്ക് എത്തുന്നു എന്നാണ്. ഒരു 10 or 15 kilo വരെ സാധാരണയായിട്ട് സ്ത്രീകളിൽ ഗർഭസമയത്ത് ഗർഭകാലത്ത് വണ്ണം വെക്കാറുണ്ട്. അപ്പം അത് കുഞ്ഞിൻ്റെ മാത്രം വെയിറ്റ് അല്ല, കുഞ്ഞ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, പ്ലാസെൻറ്റ, നമ്മുടെ മൊത്തം ബോഡിയിലെ ഫ്ലൂയിഡ് കണ്ടന്റ് വർദ്ധിക്കുന്നുണ്ട്, ഫാറ്റ് കണ്ടന്റ് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫാക്ടറുകൾ കൂടിയിട്ടാണ് നമുക്ക് ആ വെയിറ്റ് ഗെയിൻ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പട്ടിണി കിടന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞിൻ്റെ ന്യൂട്രീഷനും കൂടി നമ്മൾ നിഷേധിക്കുകയാണ്. പക്ഷെ നമ്മൾ പതിവായി ചെയ്യുന്ന വ്യായാമങ്ങളിലൂടെ ഈ അമിതമായ ഭാരവർദ്ധനവും അതുമൂലം നമുക്കുണ്ടാകുന്ന മറ്റു പല കോംപ്ലിക്കേഷനുകൾ, അതായത് ജസ്റ്റേഷണൽ ഡയബറ്റീസ്, ഗർഭകാലത്ത് കണ്ടുവരാറുള്ള പ്രമേഹം, ഇതൊക്കെ നമുക്ക് നിയന്ത്രിച്ചു നിർത്തുന്നതിന് ഈ വ്യായാമങ്ങളിലൂടെ സാധിക്കുന്നുണ്ട്. ഗർഭകാലത്ത് രക്തസമ്മർദ്ദത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നതിനും ഉറക്കക്കുറവ്, കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം തുടങ്ങിയിട്ടുള്ള പ്രയാസങ്ങളെ തരണം ചെയ്യുന്നതിനും exercise വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട്. ഗർഭകാലത്ത് പതിവായി വ്യായാമം ചെയ്യുന്ന ആളുകൾക്ക് പ്രസവശേഷം നമ്മുടെ പഴയ അവസ്ഥയിലേക്ക്, പഴയ ഒരു ഫിറ്റ്നസ്സിലേക്ക് നമ്മളുടെ ഒരു തിരിച്ചുവരവുണ്ടല്ലോ, ആ ഒരു പീരീഡ് വളരെ റിക്കവറി പീരീഡ് വളരെ ഷോർട്ടായിരിക്കും. അതായത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പഴയ ഒരു ഫിറ്റ്നസ്സിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. ഇനി ആർക്കൊക്കെയാണ് വ്യായാമം ചെയ്യാൻ പാടില്ലാത്തത്, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മുൻകരുതലുകൾ എടുക്കേണ്ടത് എന്ന് നോക്കാം. ഒന്നാമതായി നമുക്ക് വജൈനൽ ബ്ലീഡിങ് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ വ്യായാമത്തിൽ നിന്ന് നിൽക്കണം, നമ്മൾ റെസ്റ്റ് എടുക്കേണ്ട ടൈമാണ്. അതുപോലെ ഗർഭാശയ മുഖം അഥവാ സെർവിക്സ് നേരത്തെ ഓപ്പൺ ചെയ്ത് വരികയും പിന്നെ നമ്മൾ സ്റ്റിച്ചിട്ട് റെസ്റ്റൊക്കെ പറഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ exercise ചെയ്യാൻ പാടില്ല. അതുപോലെ ട്വിൻസ്, ട്രിപ്ലെറ്റ്സ് അങ്ങനെ ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ഗർഭം ചുമക്കുന്ന അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഏതെല്ലാം exercise നമുക്ക് ചെയ്യാൻ പറ്റും, എന്താണ് എൻ്റെ കണ്ടീഷൻ എന്നുള്ളത് ചോദിച്ച് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ വെള്ളപ്പോക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ വ്യായാമം ചെയ്യാൻ പാടില്ല.